ഇന്ന് രണ്ട് ടു ടയർ cake കണ്ടാലോ? ആദ്യത്തെ കേക്കിൽ താഴത്തെ ലെയർ വരുന്നത് ഡമ്മിയാണ് കേട്ടോ. ഇതിനകത്തേക്ക് ആ, പുറത്തൊരു സ്റ്റെൻസിൽ ഡിസൈനും വരുന്നുണ്ട്. തലേ ദിവസം തന്നെ ഡമ്മിയിൽ ഐസിങ് ഒക്കെ ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ സ്റ്റെൻസിൽ ഡിസൈൻ കൊടുക്കുന്നത്. ആദ്യം കൊടുത്തത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ആ ഒരു കേക്കിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന ഭാഗം അത്ര രസമായി വന്നില്ല കേട്ടോ. പിന്നെ ഉള്ളതൊരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കായിരുന്നു. അതും ടു ടയറാണ്. അതും ഫുള്ളായിട്ട് ഐസിങ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും ചെയ്തു വന്നപ്പോൾ കുറച്ചൊന്ന് പണിയായിട്ട് തോന്നി കേട്ടോ. ഇത് വേഫർ ഷീറ്റോ മറ്റോ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെ. നമുക്കിവിടെ വേഫർ ഷീറ്റൊന്നും അവൈലബിൾ അല്ലാത്ത കാരണം ഇതുപോലെ ഇങ്ങനെ ക്രീം വെച്ചിട്ടാട്ടോ ചെയ്തത്. ഫോണ്ടൻ്റ് വെച്ച് ചെയ്താലും കുറച്ചും കൂടി ഭംഗി വന്നേനെ, കുറച്ചും കൂടി ഒരു പെർഫെക്ഷൻ വന്നേനെ. പിന്നെ ഞാൻ ഇത് ക്രീം വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ജിപ്സം ഫ്ലവർ വെക്കാനുണ്ടായിരുന്നു. ജിപ്സം കുറച്ച് പർപ്പിൾ കളർ ആഡ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തേ. രണ്ട് കേക്കും നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കണമായിരുന്നു. പിന്നെ വെഡ്ഡിങ് cake ഗസ്റ്റ് വരുന്നത് കണ്ടാൽ പിന്നെ ടെൻഷൻ ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഗസ്റ്റൊക്കെ വരുന്നതിന് മുന്നേ വേഗം പോയിട്ട് കേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.